എനിക്കെന്റെ ആശ്രയം.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള ഭാഗത്ത് നമുക്ക് രണ്ട് പ്രകാരത്തിൽ ഉള്ള പണികളെ കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുവൻ ആഴമേൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് തൻ്റെ ആ ഭവനം പണിയുന്നത് നമുക്കവിടെ കാണാം. വലിയ മഴ പെയ്തു, കാറ്റടിച്ചു, നദികൾ പൊങ്ങി. എന്നാൽ പാറമേൽ അടിസ്ഥാനപ്പെട്ട ഭവനമാകയാൽ അത് വീഴാതെ നിലംപതിക്കാതെ ഇരുന്നത് അവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തന്നെ മറ്റൊരുവൻ താന് മണലിന്മേൽ പണിതു. എന്നാൽ ഇപ്രകാരമുള്ളതായ പ്രതികൂലങ്ങളിൽ ആ ഭവനം തകർന്നു പോകുന്നതാണ് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്. എന്താണ് ഈ പാറ? ക്രിസ്തുവാകുന്ന പാറമേൽ, വചനത്തിന്മേൽ പൂർണ്ണമായ അടിസ്ഥാനമിട്ട് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിന്റെ പൈശാചിക ശക്തികൾ എത്രത്തോളം ഉയർന്നടിച്ചാലും അത് ആ പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കിയാൽ അത് തകരുകയില്ല എന്നതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. വചനം എല്ലാവർക്കും അറിയാം. വചനം പലരും വിശ്വസിക്കുന്നുണ്ട്. യേശുവിനെ പലർക്കും അറിയാം, വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഹൃദയത്തിൽ അതിൻ്റെ ആഴങ്ങളിൽ അത് പതിയുന്നുണ്ടോ എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയിനിൻ്റെയോ പടം വരച്ചതുകൊണ്ട് അത് പറക്കുകയോ ആ മൃഗം സഞ്ചരിക്കുകയോ അത് ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യാറില്ലല്ലോ. ഇതേപോലെ ഒരു അറിവ് കൊണ്ട് മാത്രം മനുഷ്യന് അതിൻ്റെ പൂർണ്ണത പ്രാപിപ്പാനായിട്ട് കഴിയുന്നില്ല. വചനത്തിൽ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ പൂർണ്ണമായി അനുസരിക്കുകയും അത് പൂർണ്ണമായി വിശ്വാസത്താൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നവനാണ് ആ യഥാർത്ഥ പാറമേൽ അടിസ്ഥാനപ്പെട്ട ജീവിതം മുൻപോട്ട് നയിക്കുന്നത്. അപ്പോൾ നാം ചെയ്യേണ്ടതായ കാര്യങ്ങൾ നാം ചെയ്യും.
തെറ്റുകളിൽ നിന്ന് തിരിഞ്ഞ് ഓടും. മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറഞ്ഞിരിക്കുന്നത് നാം ചെയ്യും. കൂടാതെ മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ അവരോട് സഹതാപം കാണിക്കുവാനും കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കേണ്ടത് കൊടുക്കുവാനും ഇതെല്ലാം നിശ്ചയമായിട്ടും നാം ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ ഇതൊന്നും ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാ കാര്യങ്ങളും നേടിയെടുക്കണം എന്നുള്ളതാകുന്ന ഒരു വിശ്വാസമല്ല, പ്രത്യുത വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് നിന്നുകൊണ്ടുള്ളതായ ഒരു പൂർണ്ണ വിശ്വാസമാണ് കർത്താവ് നമ്മളിലൂടെ ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി അവിടുന്ന് തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് നൽകി. അതോടുകൂടെ നമുക്ക് സകലതും നൽകാതെ ഇരിക്കത്തില്ല. ഒന്നിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുവാനായിട്ടും ഇടയായി തീർന്നു. ചിലപ്പോൾ ചില പ്രതികൂല സാഹചര്യങ്ങളിൽ വിചാരപ്പെട്ട് മനം നൊന്ത് കലങ്ങി നാം ആയിപ്പോകുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ അവിടെയെല്ലാം നിശ്ചയമായിട്ടും ഏതെല്ലാം പ്രതികൂലത്തിന്റെ കാറ്റുകൾ ആഞ്ഞടിച്ചാലും ശരി, ഈ ക്രിസ്തുവാകുന്ന പാറമേൽ വചനത്തിന്മേലാണ് ഒരുവന്റെ ആശ്രയമെങ്കിൽ തക്ക സമയത്ത് വിടുവിക്കുന്നവനായ ദൈവത്തിന്റെ കരം നമുക്കവിടെയെല്ലാം കണ്ട് ആശ്വസിക്കുവാനായിട്ട് കഴിയും. ആ ദൈവകരങ്ങളിൽ പൂർണ്ണ പ്രത്യാശയോടെ നമുക്ക് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എനിക്കെൻ്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാനവൻ കൈകളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. എനിക്കെൻ്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാനവൻ കൈകളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കിത്തരും, യേശു മതിയായവൻ. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കിത്തരും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, ജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഗീതം മതി, നിത്യജീവൻ മതി എനിക്ക്. ക്ഷാമത്തിൻ നാളുകൾ തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്നയിൻ നാളുകൾ തീർത്തു തരും യേശു മതിയായവൻ. ക്ഷാമത്തിൻ നാളുകൾ തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്നയിൻ നാളുകൾ തീർത്തു തരും യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഗീതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി.